Welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഇരിക്കുമല്ലേ? ഞാനിതാ നല്ല സേഫ് ആയിട്ട് ഇരിക്കുക തന്നെയാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഈവനിങ് ടൈമിലൊന്ന് നടക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നല്ല തണുത്ത കാറ്റാട്ടോ. മാത്രമല്ല നമ്മളിപ്പോ നടക്കാൻ വന്നത് ഇപ്പൊ നടക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ താഴേക്ക് നമ്മുടെ പറമ്പിന് കേട്ടോ. അപ്പൊ താഴേക്കായാലും നല്ല രസമായിട്ട് ഇങ്ങനെ നല്ല കാറ്റ് വീശുമ്പോൾ കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. മാത്രമല്ല ഇപ്പൊ നമ്മൾ നമ്മുടെ പറമ്പിലുള്ള കുറേ മരങ്ങളുടെയൊക്കെ ചപ്പൊക്കെ ഇറക്കിയിട്ട്, അതായത് കമ്പുകളൊക്കെ ഇറക്കി നമ്മൾ ഫുള്ള് തെളിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നന്നായിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. മാത്രമല്ല ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് വെയിലിന്റെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴ തന്നെയായിരുന്നു. അപ്പൊ മഴയ്ക്ക് ശേഷം നമുക്ക് രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പൊ ഇത്രയും നേരം നല്ല വെയിലായിരുന്നു. ഇപ്പൊ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ അഞ്ചരയൊക്കെ കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ അട്ടപ്പാടിയിൽ ക്ലൈമറ്റ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയിരുന്നു. നല്ല തണുപ്പുമായിരുന്നു. മാത്രമല്ല ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നല്ല കാറ്റാണ്, നമ്മളെ തന്നെ അടിച്ചു പറത്തിടും. അത്രയും നല്ല ശക്തിയിലാണ് കാറ്റ് വീശുന്നത്. പിന്നെ വെയിലൊന്നും ഇല്ലാത്തൊരു ടൈമിൽ നടക്കാൻ വരുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ആവണിക്കുട്ടി പിന്നെ അറിയാലോ, ആൾക്ക് നടക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. നല്ല ഇഷ്ടമാണ്. അപ്പൊ ഹാപ്പി ആയിട്ട് തുള്ളി ചാടി നടക്കട്ടെ. ഇവിടെ എത്തിയപ്പോ എന്നെ ഒന്നും വേണ്ട, നേരെ ഓടുകൊണ്ട് നടക്കുന്നില്ല, നേരെ ഓടും. അപ്പൊ ഞാൻ അവളുടെ കൂടെ നടന്നിട്ട് എത്താതെ ഞാൻ ഇതാ പതുക്കെ നടക്കുന്ന ഒരു അവസ്ഥയായിട്ടുണ്ട്. എന്നാലും അവള് നല്ല ഹാപ്പി ആയിട്ട് നടക്കുക. അപ്പൊ കൂടി ആൾ നടക്കാനാണെങ്കിൽ നല്ലൊരു തന്നെയാണ് ഈ ഒരു ടൈമിലൊക്കെ ആയാലും. അപ്പൊ ഇതല്ല ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടി തരാതെ സ്വന്തം ഇഷ്ടത്തിന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ആള്. അതേപോലെ തന്നെ നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡിന്റെ ഈ ഒരു വശം ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് അക്വേഷ്യന്റെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ കായ ആയാലും അതേപോലെ തന്നെ ഈ അക്വേഷ്യന്റെ മരം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാലോ ഒരുപാട് കായ ഉണ്ടാവും. എന്തായാലും കായും അതേപോലെ തന്നെ ഇലയൊക്കെ ഒരുപാട് ഇങ്ങനെ താഴെ കൂടെ പൊഴിഞ്ഞു കിടക്കും. നല്ല രസമായിട്ടൊക്കെ ഇങ്ങനെ വൈകിട്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം ഫോറസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞത് പറയുമ്പോ തന്നെ നല്ല കാറ്റ് വീശി അടിക്കുന്ന നല്ല തണുത്ത കാറ്റത്ത് ഇങ്ങനെ വൈകിട്ട് നടക്കുന്ന പ്രത്യേക രസം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത് ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കൂടെ ഇങ്ങനെ ഒരു വഴി വെട്ടി പോലെ തന്നെ ഉണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം ഇതേപോലെ തന്നെ ഇവിടെ നല്ലൊരു മൺതിട്ട കാണുന്നുണ്ട് അല്ലേ? മൺതിട്ടയുടെ അതേപോലെ തന്നെ ആയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടായിരുന്നു. പക്ഷെ നോക്കി കഴിഞ്ഞാൽ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഫുള്ള് ഇടിഞ്ഞു പോയിരിക്കല്ലേ. കുറെയൊക്കെ മഴ വന്നിട്ട് മഴയത്ത് മണ്ണാണല്ലോ, അപ്പൊ പെട്ടെന്ന് തന്നെ ഇടിഞ്ഞു വരില്ല. അപ്പൊ കുറെയൊക്കെ മഴയത്ത് ഇടിഞ്ഞു വന്നു അല്ലാതെ തന്നെ ഇപ്പൊ കറക്റ്റ് ഒരു വഴി പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മേളിലേക്ക് ഫോറസ്റ്റ്, മേളിലേക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് അവിടുന്ന് വൈകിട്ടൊക്കെ ആകുമ്പോൾ ഓരോ മൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ട്. അതായത് മെയിൻ ആയിട്ട് ഇറങ്ങുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പന്നിയാശാൻ തന്നെയാട്ടോ. ആളുടെ സ്ഥിരം കയറി പോകുന്നതും വരുന്നതായിട്ടുള്ള ഒരു റൂട്ട് തന്നെയാണ്. അപ്പൊ ഒരുപാട് കാൽപ്പാട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നട്ടുകൊടുത്തിട്ടുള്ള എന്ത് പൊന്നാ അമ്മ ഇപ്പൊ വരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട്ടുകൊടുത്തിട്ടുള്ള നമ്മുടെ ചേമ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. ചേമ്പൊക്കെ തിന്നിട്ട് പണി തന്നത് ഈ ഒരു വഴി കൂടെ വന്നിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഫുള്ള് അവരിങ്ങനെ ഫുള്ളിങ്ങനെ ചവിട്ടി ചവിട്ടി അത് ഒരുപാട് ഇപ്പൊ ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ മഴയും കൂടി പെയ്യുമ്പോ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഇത് ഒരു പന്നിയുടെ കാൽപ്പാടല്ല കേട്ടോ, ഒരു ബറ്റാലിയൻ ഒരുമിച്ചിട്ട് തന്നെയാട്ടോ ഇവര് വരാറുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു ഭാഗമൊക്കെ മേളിലേക്കൊക്കെ അത്യാവശ്യം നല്ലൊരു തുരങ്കം പോലെ ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ടേ.
മൺതിട്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് പുല്ലിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത് സാധാരണ ഒരു പുല്ലല്ല കൂട്ടുകാരെ. ഇത് എന്താന്ന് വെച്ചാല് നമ്മള് അണുനാശിനിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ പുൽത്തൈലല്ലേ. അപ്പൊ ആ ഒരു പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ല് ഈ ഒരു പുല്ലിൽ നിന്നാണ് നമ്മുടെ ആ ഒരു പുൽത്തൈലമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് കയ്യിലെടുത്താൽ തന്നെ നല്ല സ്മെല്ലാണ് ആ ഒരു പുൽത്തൈലത്തിന്റെ. കറക്റ്റ് നല്ല ആ ഒരു പുൽത്തൈലത്തിന്റെ സ്മെല്ല് വരുന്നത് നമുക്ക് കയ്യിലെടുക്കുമ്പോഴത്തേനും. ഉണങ്ങിയതിനും പച്ചയ്ക്കൊക്കെ ആ ഒരു നല്ല മണം തന്നെയാണ്. മാത്രമല്ല ഈ ഒരു പുല്ല് നമുക്ക് നേരിട്ട് പെട്ടെന്ന് ഇങ്ങനെ പറിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഇത് കുറച്ച് ഉണങ്ങി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകുന്നതാണ്. അത് നമ്മൾ നല്ല ഓരമുള്ള പുല്ലാണ്. രണ്ട് സൈഡിലൊക്കെ അത്യാവശ്യം നല്ല ഓരമുള്ളതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ പെട്ടെന്ന് മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മേളിലേക്ക് കുറച്ചായതുകൊണ്ട് അതിന്റെ മേളിലും അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു പുല്ലുണ്ട് കേട്ടോ. അപ്പൊ പണ്ടൊക്കെ നമ്മുടെ ഇവിടെയുള്ള അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ഈ ഒരു പുൽത്തൈലൊക്കെ ഉണ്ടാക്കുന്ന ഈ ഇവിടെ ഒരുപാട് പുല്ല് ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ പല സൈഡിലും, അപ്പൊ റോഡ് സൈഡിലായിട്ടാണ് കൂടുതലായിട്ട് കാണാറുള്ളത് ഈ ഒരു പുല്ല്. അതേപോലെ തന്നെ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ മലകളിലൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു പുല്ലൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് പുൽത്തൈലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നല്ല സ്മെല്ലും കൂടിയാണല്ലോ അതിന്. അപ്പൊ ഇപ്പൊ അങ്ങനെ കണ്ടുവരുന്നത് വളരെ ചുരുക്കമാണ് അല്ലേ. അവിടെ പറഞ്ഞ പോലെ തന്നെ മേളിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂട്ടം കൂട്ടായിട്ടാട്ടോ. ഇതിന്റെ ഒരു ചുവടന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വട്ടം വീശിയിട്ട് ഒത്തിരി ഉണ്ടേ. അതേപോലെ തന്നെ കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി ഇതാട്ടോ ഇവിടുത്തെ ഈ ഒരു മേൽഭാഗത്തൊരു വ്യൂ എന്ന് പറയണത്. ഇപ്പൊ നമ്മളിപ്പോ വന്നിട്ടേ കുറച്ച് ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പൊ കുറച്ച് ടൈം ആയതുകൊണ്ട് നമുക്ക് ഒരു അന്തരീക്ഷം നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ വന്ന സമയത്ത് ഈ ഒരു മലയൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായി വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. കാരണം വരുമ്പോ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വെയിൽ ഫുള്ള് പോയിട്ട് ഇതാ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു തണുപ്പും നന്നായിട്ട് ഈ ഒരു ഭാഗത്ത് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മലകളാണ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പറമ്പിന്റെ നേരെ അടുത്തായിട്ട് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ കാണാൻ പറ്റത്തില്ല, ആ ഒരു മേഘം വന്നിട്ട് നമ്മുടെ ആ ഒരു മല ഫുള്ളായിട്ട് മൂടുന്ന ഒരു ഇതാട്ടോ. കാരണം നമുക്ക് കുറച്ച് നേരത്തെ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് തന്നെ മേഘം വന്ന് ഇങ്ങനെ മൂടി തുടങ്ങുന്നുണ്ടേ. അതേപോലെ തന്നെ അതിന്റെ സെന്ററിലായിട്ട് ലൈറ്റ് കാണുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ആ ഒരു ഭാഗത്തുള്ള സിറ്റി ഒക്കെയാണ് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ലൈറ്റ് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമുക്ക് കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മള് ആ ഒരു കപ്പക്കൂടൊക്കെ വെട്ടിയിട്ട് കപ്പയുടെ തണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മഴയൊക്കെ പെയ്ത് തോർന്നതിന് ശേഷം ആ കപ്പയൊക്കെ നന്നായിട്ട് മുളച്ച് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരുടെയും. നല്ല രീതിയിൽ സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഞങ്ങളിതാ പൂവായിട്ട് തിരിച്ച് വീട്ടിലേക്ക്. ആവണിക്കുട്ടി ദാ ഫ്രണ്ടിൽ പോയിട്ടുണ്ടേ. വീഴല്ലേ പൊന്നാ, ബാ ബാ പോവാ ബാ, വരും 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 ബാ. അപ്പൊ ഏട്ടനാട്ടോ ഞങ്ങൾക്ക് ഇത് വീഡിയോ എടുത്ത് അപ്പൊ അച്ഛൻ വരാത്തതുകൊണ്ട് ആള് തിരിച്ച് പുറകിലേക്ക് പോയി. അച്ഛൻ വരും ബാ, നമുക്ക് പോവാ ബാ. അച്ഛനെയും കൊണ്ടേ വരുള്ളൂ നീ എന്നാ ബാ.
അതായത് നമ്മളിവിടെ എത്തിയപ്പോഴത്തേനേ നമുക്ക് വിളക്ക് വയ്ക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വിളക്കൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുളിച്ച ടൈമിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. തിരിയിട്ട് നമുക്കിനി വിളക്കൊന്ന് കത്തിക്കാം. കിണ്ടിയിൽ കുറച്ച് പൂവും അതേപോലെ തന്നെ ഒരു തുളസിക്കതിരും നമ്മളെപ്പോഴും വെക്കാറുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അത്യാവശ്യം പൂവൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെയും കുറച്ച് പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വിളക്കൊന്ന് കത്തിക്കട്ടെ. തിരിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് എന്തായാലും വിളക്കൊക്കെ. അപ്പം അതിന് മുന്നേ നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫാക്കാം. നമ്മളിവിടെ വിളക്ക് വയ്ക്കുന്നതിന് മുന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ഓഫാക്കാട്ടെ. അപ്പം എന്തായാലും റൂമിലെല്ലാം ഓഫാക്കി അപ്പം അതുകൊണ്ട് ഓഫാക്കട്ടെ. തമ്പായി തമ്പായി പ്രാർത്ഥിക്കാവോ. ദീപം ദീപം തമ്പായി പ്രാർത്ഥിക്കാവോ. പ്രാർത്ഥിക്കും. മണിക്കുട്ടി തമ്പായി പ്രാർത്ഥിച്ചോ? ഭസ്മം തൊടാ. പൊന്നു തൊട്ടേ, പൊന്നു തൊട്ടേ. തൊട്ടു തൊട്ടു. അമ്മ അമ്മ ഇട്ടു, അമ്മ ഇട്ടു. എപ്പം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആളാട്ടോ ഭസ്മം ഇട്ടി എടുത്തിട്ട് എല്ലാവർക്കും തൊട്ട് കൊടുക്കാറ്. അപ്പം എന്തായാലും അതാ പോവും പോവും പോവും. തൊട്ട് കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഭസ്മൊക്കെ ആൾ കളയാറുണ്ടേ. മനഃപൂർവ്വമല്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോണതല്ലേ. തൊട് തൊട് പൊന്നു തൊട്. നിൽക്കട്ടെ. കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പം എന്തായാലും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മാത്രമല്ല തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ. എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ കാണുന്നത്. ബൈ.